ദക്ഷിണ കാശിയാം വർക്കലയിൽ ദക്ഷിണയില്ലാതെ നിൽക്കുന്നു ഞാൻ. നിൻ ദിവ്യദേഹി തൻ ദർശനത്താൽ സങ്കടം തീർക്കണേ തമ്പുരാനേ.
ദക്ഷിണ കാശിയാം വർക്കലയിൽ ദക്ഷിണയില്ലാതെ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് 4069 തെക്കേത്താണിശ്ശേരി ശാഖയുടെ കുടുംബ സംഗമമാണ്. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു അനുമോദനം കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ജനപ്രതിനിധികൾ, നമ്മുടെ ശാഖ പരിധിയിലുള്ള, അതാണ് ഒരു മുഖ്യ കാരണം ഇപ്പോൾ ഇത് വിളിച്ചിട്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ആദ്യമായി നമ്മളുടെ രജനി നന്ദകുമാർ ബ്ലോക്ക് മെമ്പറാണ്. അവരെ ഈ വേദിയിലേക്ക് ഗുരുദേവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തെയും ഗുരുനാമവേദിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. പിന്നെ സുധീർ ദാസാണ് അടുത്തത്. സുധീർ ദാസിനെയും ഞാൻ ഗുരുദേവനാമത്തിൽ വേദിയിലേക്ക് സ്വാഗതം പറയുന്നു. അടുത്തത് ഗീതു സുരേഷാണ്. അവർ തിരുവനന്തപുരത്താണ്. അവർ വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അവരുടെ അഭാവത്തിലും അവരെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത് നമ്മുടെ ആര്യ സുമേഷാണ്. 26-ാം വാർഡിലെ ആര്യ സുമേഷ് 26-ാം വാർഡിലെ കൗൺസിലറാണ്. അവരും വരാൻ സാധിക്കില്ല, അവരും തിരുവനന്തപുരത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അവരെയും ഞാൻ അവരുടെ അഭാവത്തിൽ ഈ വേദിയിലേക്ക് ഗുരുദേവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് പ്രവീൺ സ്നാറ്റുവട്ടിയാണ്. അദ്ദേഹം വരാമെന്ന് പറഞ്ഞിരുന്നു, കണ്ടിട്ടില്ല. അവൻ്റെയും അഭിവാദ്യത്തിൽ അവരുടെയും അഭാവത്തിൽ ഞാൻ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഗുരുദേവനാമത്തിൽ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അടുത്തതായി നമ്മൾ സുജ സുജയാണ് കാരുകുളങ്ങര വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുള്ളത്. അവർക്ക് NSSന്റെ ചില പ്രായോഗിക കാര്യങ്ങളുണ്ട്, NSSന്റെ സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വരാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ അഭാവത്തിൽ ഞാൻ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതിലുപരിയായി നമ്മുടെ ശാഖാ പ്രസിഡന്റും നമ്മുടെ ഇതിൻ്റെ അധ്യക്ഷനും ബാബു ഭണ്ഡാരിക്കലിനെ ഞാൻ ഹൃദയപൂർവ്വം ഗുരുദേവനാമത്തിൽ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. നമ്മളുടെ വൈസ് പ്രസിഡന്റ് രാജൻ കുഴുപ്പുള്ളി, അദ്ദേഹത്തെയും ഗുരുദേവനാമത്തിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വനിതാ പ്രസിഡന്റ് ശാന്ത ശശിയെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തോളൂ. വനിതാ സംഘം സെക്രട്ടറി ഷീല ഉണ്ണി, ഷീലയെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തോളൂ. ബിജോയ് നെല്ലിപ്പറമ്പിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനാണ്, യൂണിയൻ കൗൺസിലർ കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ വിനയപൂർവ്വം സ്നേഹത്തിൻ്റെ ഭാഷയിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളുടെ ഒരു വനിതാ ഉണ്ട്, സുനിതയുടെ അഭാവത്തിൽ സുനിതയെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഞാൻ ആദ്യം ഒന്നും പറയുന്നില്ല. നമ്മുടെ അധ്യക്ഷൻ ശാഖാ പ്രസിഡന്റിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അധ്യക്ഷൻ എല്ലാ ശ്രീനാരായണ ഭക്തരും പിന്നെ നമ്മളുടെ ഈ കുടുംബ സദസ്സും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളുടെ ശാഖാ പ്രസിഡന്റിനെ അധ്യക്ഷ വേദിയിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഗുരുധർമ്മം വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന രജനി നന്ദകുമാർ, കാറളം പ്രസിഡന്റ് ശിവൻകുട്ടി, പിന്നെ നമ്മുടെ വാർഡ് പ്രതിനിധി സുധീർ ദാസ്, നമ്മുടെ ശാഖാ സെക്രട്ടറി ഷായി ചേട്ടൻ, ബിജോയ് നെല്ലിപ്പറമ്പിൽ, രാജൻ കുഴുപ്പള്ളി, എൻ്റെ മുന്നിലുള്ള എല്ലാ ശ്രീനാരായണർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കോളിംഗ് ബെല്ലടിച്ച് ഓടിച്ചെന്ന് കതക് തുറന്നപ്പോൾ മുന്നിലൊരാൾ നിൽക്കണ, ഒരു അപരിചിതൻ. അപ്പോൾ ചോദിച്ചു, ആരാണ് നമ്മളാരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ നമ്മളെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞ്, നീ എന്നും മനസ്സിൽ ധ്യാനിക്കുന്ന വ്യക്തിയാണ് ഞാനാണ് ഗുരുദേവൻ. അപ്പോഴേക്കും ആൾക്കൊരു ഇത് തോന്നി. അപ്പോൾ പറഞ്ഞു, വായ വായ അകത്തേക്ക് വായെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി.
അകത്ത് കടന്നപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, എന്നെ നിനക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ, വേറെ ആർക്കും കാണാൻ കഴിയില്ല. നീ എന്നെ മനസ്സുകൊണ്ട് അത്രയും ധ്യാനിക്കുന്ന കാരണമാണ് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നേക്കണത്, നിന്നെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടേക്കണത്.
പരമഹംസ പരിവ്രാജകന്റെ ജ്ഞാനമണ്ഡലം കൊണ്ടും കർമ്മമണ്ഡലം കൊണ്ടും പ്രഭാപൂരിതമായ ജീവിതം നയിച്ച് മാനവരാശിക്ക് അറിവും വെളിച്ചവും പകർന്നു നൽകിയ മഹാഗുരു അരുൾ ചെയ്ത 93-ാമത് ശിവഗിരി തീർത്ഥാടനം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വ്യത്യസ്തങ്ങളായ മതാചാരങ്ങൾ ഉൾക്കൊള്ളുന്നവരും വ്യത്യസ്തങ്ങളായ ഭാഷ സംസാരിക്കുന്നവരും ഒരേ മനസ്സോടെ ആത്മസഹോദരങ്ങളായി ശിവഗിരി കുന്നിലെത്തിയ മഹാഗുരു അരുൾ ചെയ്ത ശിവഗിരി തീർത്ഥാടനം ജനുവരി 5-ന് ഡിസംബർ 15-ന് സമാരംഭിച്ച് ജനുവരി 5-ന് അവസാനിക്കുന്ന ആ വലിയൊരു തീർത്ഥാടനം, അറിവിന്റെ തീർത്ഥാടനമെന്ന് ലോകം തിരിച്ചറിഞ്ഞ ശിവഗിരി തീർത്ഥാടനം. നമ്മളിവിടെ നിന്ന് കുറച്ച് പേര് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി 31-ാം തീയതി ശിവഗിരി കുന്നിലേക്ക് യാത്ര പോകുവാനായിട്ടുള്ള വലിയൊരു ഭാഗ്യം ലഭിച്ചു.
ഇനി നമ്മളുടെ ജനപ്രതിനിധികളെ, അവർക്ക് തിരക്കുണ്ട്, അപ്പോൾ അവരെ ആദരിക്കാനുള്ള ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശിവൻകുട്ടിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശാഖ പ്രസിഡന്റ് അശോക് ബാബു അദ്ദേഹത്തെ ആദരവ്.
എല്ലാവർക്കും നമസ്കാരം. ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, തെക്കേ താണിശ്ശേരി SNDP ശാഖയുടെ കുടുംബ സംഗമത്തിലേക്ക് എന്നെ ക്ഷണിച്ച ഈ സംഗമത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുകയാണ്. എനിക്ക്
നമ്മൾക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി. ഈ കൂട്ടായ്മയിൽ കുറേ കുറവുകളും മറ്റുള്ളതൊക്കെ ഉണ്ടാവും, വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതെല്ലാവരും സഹകരിച്ച് എല്ലാവരും ഒന്നിച്ച് ചേർന്ന് പോകണമെന്നാണ് എന്റെ ഒരു.
ശ്രീനാരായണ ഗുരു ലോകത്തിന് മുന്നോട്ട് വെച്ച ജാതി മത ചിന്തകൾക്കതീതമായി മനുഷ്യനാണ് ഏറ്റവും പ്രധാനമെന്ന് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നും ഞങ്ങളെല്ലാവരും ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കക്ഷി രാഷ്ട്രീയ ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ എന്നും ഒപ്പമുണ്ടാകുമെന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ശ്രീനാരായണീയരെ, തീർച്ചയായിട്ടും ശ്രീനാരായണ ഗുരുദേവന്റെ കൃപയും കടാക്ഷവും എന്നിലുണ്ട് എന്ന് എനിക്ക് അറിയാം. ഞാൻ ഗുരുകൃപ കുടുംബ സദസ്സിന്റെ പ്രസിഡന്റായി ഒരു വർഷക്കാലം ഇരിക്കാനുള്ള ഒരു സൗഭാഗ്യം എനിക്കുണ്ടായി. ആ കാലത്ത് ഒട്ടനവധി കാര്യങ്ങൾ കുടുംബ സദസ്സിനു വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു. എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും സർവഗുണങ്ങളും സർവ ജീവിതത്തിലെ നല്ല രീതിയിലാകാനുള്ള സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും ശ്രീനാരായണ ഗുരുവിന്റെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്നും ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരി മുകളിൽ വാഴും ദേവാ ശരണം തരണം ഗുരുദേവാ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ ദൗത്യം നന്ദി പറയലാണ്. നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന്, നമ്മുടെ താഴശ്ശേരിയിൽ നിന്ന് ഇത്രയും നല്ല മെമ്പർമാരെ, ഇത്ര കൂടുതൽ മെമ്പർമാര് കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം, അഹങ്കരിക്കാം. പ്രത്യേകിച്ച് ഹരിപുരത്തുള്ള ഞാൻ പ്രത്യേകം പറയുന്നു, ഞങ്ങൾ നമ്മുടെ പ്രദേശത്ത് നിന്ന് ഒരു പ്രസിഡന്റ് കിട്ടിയാൽ സന്തോഷമുണ്ട്, അതിലധികം അഹങ്കാരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മെമ്പർമാരെല്ലാവരും ഇപ്പോൾ വന്ന് ചേർന്നിട്ടുള്ള എല്ലാവരും നമ്മുടെ ഈ ഗുരുവിന്റെ ഈ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്ന് ഈ സമയങ്ങളില്ലാതിരുന്നിട്ടും നമ്മുടെ പ്രസിഡന്റായ ശിവൻകുട്ടി ഇവിടെ വന്ന് നമ്മളോടൊപ്പം പങ്കുകൊണ്ടുപോയി അദ്ദേഹത്തിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മൾ പറയാറില്ലേ, നെല്ലിൽ പതിരുണ്ടെന്ന്. അപ്പോ രജനി നന്ദകുമാറിനെ അപേക്ഷിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് രജനിയിൽ ഒരു പതിരില്ല.
അപ്പൊ അത് നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം, അഹങ്കരിക്കാം. രജനി നന്ദകുമാറിനും നമ്മളുടെ ഈ ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ വളരെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ സുധീർ ദാസ്. നമ്മുടെ ചുറ്റുവട്ടത്ത് എപ്പോഴും എപ്പോഴും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാന്നിധ്യമാണ് സുധീർ ദാസ്. അപ്പോ അദ്ദേഹത്തിനും നമ്മുടെ ഗുരുദേവന്റെ അനുഗ്രഹം എപ്പോഴും എന്നും ഉണ്ടാവും. അദ്ദേഹത്തിനും നന്ദി പറഞ്ഞു. പിന്നെ നമ്മുടെ പ്രവീൺ, നമുക്കറിയാം, ആദ്യത്തെ ഇവിടുത്തെ ഗുരുദേവന് SNDP പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും എന്തും ചെയ്യാനും മനസ്സുള്ള ഒരു വ്യക്തി ആണ്. ഇന്നിപ്പോ കൗൺസിലറായി. അതിന് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്, എല്ലാവർക്കും സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് SNDP പ്രസ്ഥാനത്തിൽ നിന്ന് വളർന്ന് പ്രവർത്തിച്ചു വന്നപ്പോ നാടിനും കൂടി പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ആൾക്ക് കൊടുത്തല്ലോ, അത് സന്തോഷം തന്നെ. അദ്ദേഹത്തിനും വളരെ സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞു. അതുപോലെ പിന്നെ ഇവിടെ വന്നിട്ടുള്ള ഈ യോഗം സംഘടിപ്പിച്ച നമ്മുടെ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ കൗൺസിലർ, ഇവിടെ വന്നിട്ടുള്ള എല്ലാ ശ്രീനാരായണ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.